വസ്തുത. ഇസ്ലാം പരിചയപ്പെടുത്തിയത് ഉമ്മത്തും വസത്ത് എന്നാണ്. മധ്യമമായ സമുദായമാണ് ഈ ഒരു ഉമ്മത്ത്. എന്തിനാണ് മധ്യമമായി നിൽക്കുന്നത്? ലിതകൂനു ശുഹദാ അലന്നാസ്, ജനങ്ങൾക്ക് നിങ്ങൾ സാക്ഷികളാകാൻ വേണ്ടി എന്നാണ്. മൊത്തം ജനങ്ങൾക്ക് സാക്ഷികളാകണമെങ്കിൽ തീർച്ചയായും ഈ ഉമ്മത്ത് ഉമ്മത്തും വസത്തായിരിക്കണം, മധ്യമമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സമൂഹമായിരിക്കണം. എങ്കിലേ ഇത് ജനങ്ങൾക്ക് സാക്ഷിയാവാൻ നിർവാഹമുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വസത്തിയായ നിലപാടിൽ നിന്ന്, മധ്യമ നിലപാടിൽ നിന്ന് എവിടെ ഒരു സമൂഹം വഴിമാറുന്നുവോ അവിടെ കണിശമായ ഇസ്ലാമിക പ്രമാണങ്ങൾ അതിനെ ചോദ്യം ചെയ്യുകയും ആ ഒരു പഴുതി അടക്കുകയും ചെയ്ത ചരിത്രമാണ് കാണാൻ സാധിക്കുക. ഉദ്ഘാടന സംസാരത്തിൽ ബഹുമാനനായ കുഞ്ഞു മുഹമ്മദ് മദനി മറപ്പ് സൂചിപ്പിച്ചുവല്ലോ, പ്രവാചക വീട്ടിലേക്ക് കടന്നു വന്ന് പ്രവാചക മതം പഠിക്കാവുന്ന മൂന്ന് പേരുടെ ചരിത്രം നമുക്കറിയാവുന്ന വചനമാണ്. നബി തങ്ങളെ വീട്ടിൽ വന്ന് നബി തങ്ങളുടെ ഇബാദത്ത് എന്താണ് എന്ന് പഠിച്ച് അത് മാതൃകയാക്കാൻ വന്ന ആളുകൾ, പക്ഷേ ആ ഇബാദത്തുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നിയ തോന്നൽ, ആ തോന്നലാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം. കഅന്നഹും തഖാല്ലുഹ എന്നാണ്. കഅന്നഹും തഖാല്ലുഹ, അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഇബാദത്ത് അവിടുത്തെ പത്നിയിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് തോന്നി കഅന്നഹും തഖാല്ലുഹ, അത് വളരെ കുറവാണല്ലോ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഇബാദത്ത് അത് കുറവാ, അത് പോരാ, അത് പോരായ്മയാണ്. പിന്നെ ന്യായം കണ്ടെത്തി നബിക്കത്ര മതിയല്ലോ, നമുക്കത് പോരാ. പക്ഷെ ആ വിഷയം അറിയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച പ്രതികരണമാണ് ഏറെ ശ്രദ്ധേയമായത്. പ്രവാചകൻ പറഞ്ഞു, എൻ്റെ സുന്നത്തിൽ ആര് തൃപ്തരല്ലയോ അവൻ എന്നിൽപ്പെട്ടവനല്ല. ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി. എൻ്റെ സുന്നത്തിൽ ആര് തൃപ്തനല്ലയോ അവൻ എന്നിൽപ്പെട്ടവനല്ല. ഞാൻ രാത്രി നമസ്കരിക്കുന്നുണ്ട്, ഞാൻ ഉറങ്ങുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കുന്ന ദിവസമുണ്ട്, നോമ്പില്ലാത്ത ദിവസങ്ങളുണ്ട്, ഞാൻ സ്ത്രീകൾ വിവാഹം കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ നടപടിക്രമങ്ങൾ, ഈ ചര്യകളിൽ ഒരാൾ തൃപ്തനല്ല, അത് സ്വീകാര്യമല്ലെങ്കിൽ അവൻ എന്നിൽപ്പെട്ടവനല്ല. എന്തിനാ സഹോദരങ്ങളെ അത്ര ഗൗരവമായ ഒരു താക്കീത് അവർ നൽകിയത്? എല്ലാ അസുഖങ്ങളുടെയും തീവ്രവാദ ഭീകരവാദ ചിന്തകളുടെയും അടിസ്ഥാനം യഥാർത്ഥത്തിൽ ഈ ഒരു ചിന്തയിൽ നിന്നാണ് ഉണ്ടാകുന്നതാണ് വസ്തുത. മതത്തിൽ അമിതമായ പരിധി വിടുന്ന രീതികൾ ഗുലുവ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലൂ ഫീ ദീനിക്കും, നിങ്ങളുടെ മതത്തിൽ നിങ്ങൾ അതിര് കവിയാൻ പാടില്ലെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദയിൽ പഠിപ്പിച്ച മറ്റ് ഒട്ടനവധി ആയത്തുകളിൽ പ്രതിപാദിച്ചു പോയ ആ ഒരു അമിതമായ രീതി, അതാണ് യഥാർത്ഥത്തിൽ ഈ ചിന്തയിലേക്ക് എത്തിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഇബാദത്ത് പോലും അത് വേണ്ടത്ര പോരെന്ന ചിന്ത, ആ റസൂലിനേക്കാൾ മീതെ നിൽക്കാനുള്ള ആ താല്പര്യം, അതാണല്ലോ കൂഫ പള്ളിയിൽ ഒരുമിച്ച് കൂടി ദിക്ർ ഹൽഖ നടത്തിയ ആളുകളോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സംസാരിക്കുമ്പോൾ പ്രതികരിക്കുമ്പോൾ നിർവഹിച്ച പല പ്രയോഗവും തന്നെയാണല്ലോ അള്ളാഹു റസൂലിന്റെ സ്വഹാബിമാരേക്കാളേറെ നിങ്ങൾ മുകളിലേക്ക് എത്താൻ ശ്രമിക്കുകയാണോ?
ഔ ഫുഖത്തും അസ്ഹാബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാരെക്കാളും ഉന്നതരാകാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? യഥാർത്ഥത്തിൽ മതത്തിൽ തീവ്രത വെച്ച് പുലർത്തുകയും എന്നിട്ട് മതം പഠിപ്പിച്ചതിനപ്പുറത്തേക്ക് പോവുകയും അവസാനം അത് സ്വീകരിക്കാത്തവരെല്ലാം വഴിമാറിയവരായി, വഴിപിഴച്ചവരായി, അവിശ്വാസികളായി മുദ്രകുത്തുകയും ചെയ്യുന്ന ആ രീതിയാണ് ഖവാരിജുകൾ സ്വീകരിച്ചത് എന്നാണല്ലോ ഇവിടെ പ്രതിപാദിക്കപ്പെട്ടത്. വൻപാപം ചെയ്തവൻ കാഫിറായി മാറുമെന്ന വാദവുമായി വന്നവരായിരുന്നു ഖവാരിജുകൾ. സാഹിബുൽ കബായിർ, വൻപാപം ചെയ്തവൻ കാഫിറാണ് എന്ന് അവർ വാദിച്ചു. അടുത്ത സ്റ്റെപ്പിൽ അവർ വൻപാപമായി പരിചയപ്പെടുത്തിയ പുതിയ പുതിയ സംഗതികൾ വന്നു. അതുകൊണ്ട് അത് ചെയ്യുന്നവൻ അവനും കാഫിറാണ് എന്ന ന്യായീകരണങ്ങൾ വന്നു. അതാണ് പിന്നീട് ഇവിടെ വിശദമായി പ്രതിപാദിക്കപ്പെട്ടതുപോലെ അവരുമായി യുദ്ധം ചെയ്യുന്ന ഏറ്റുമുട്ടുന്നിടത്തേക്ക് ആ ആളുകളെ കൊണ്ടെത്തിച്ചത്. വൻപാപം ചെയ്തവൻ കാഫിറാണ് എന്ന അഹ്ലുസുന്നയ്ക്ക് പരിചയമില്ലാത്തൊരു വാദം. ഹദീസുകളെ ആയത്തുകളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് അവരതിന് തെളിവുണ്ടാക്കിയത്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, ഹദീസിൽ കാണാം, ഒരു വിശ്വാസി വിശ്വാസിയായിക്കൊണ്ട് വ്യഭിചരിക്കയില്ല, ഒരു മുഅ്മിൻ വിശ്വാസിയായിക്കൊണ്ട് വ്യഭിചരിക്കയില്ല. ഈ ഹദീസിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഖവാരിജുകൾ പറഞ്ഞു, വ്യഭിചരിച്ചവൻ മുഅ്മിനല്ല, അവൻ കാഫിറാണ്. മോഷ്ടിച്ചവൻ മുഅ്മിനല്ല, അവൻ കാഫിറാണ്. പലിശ വാങ്ങിയവൻ മുഅ്മിനല്ല, അവൻ കാഫിറാണ്. ഇങ്ങനെ വൻപാപം ചെയ്തവരൊക്കെയും മതത്തിന്റെ വൃത്തത്തിന് പുറത്തുപോയി. അടുത്ത ഘട്ടത്തിൽ അവർ പുതിയ പുതിയ സംഗതികളെ വൻപാപമായി കൊണ്ടുവന്ന് അവരോധിച്ചു. മതാധ്യാപനങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് പല വൻപാപങ്ങളെയും അവർ പരിചയപ്പെടുത്തി. എന്നിട്ട് ആ വൻപാപം ചെയ്യുന്നുവെന്ന പേരിൽ എല്ലാവരെയും മതഭ്രഷ്ടരായി പ്രഖ്യാപിച്ചു. അവരൊക്കെ അവിശ്വാസികളായി മാറി. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടു, വമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹ് ഫഉലൈക ഹുമുൽ കാഫിറൂൻ എന്ന സൂറത്ത് മാഇദയിലെ വചനമാണ് അവരതിന് ഉപയോഗിച്ചത്. ഒന്ന്, അള്ളാഹു ഇറക്കിയ വിധിയല്ലാത്ത, അള്ളാഹുവിന്റെ തീരുമാനമല്ലാത്ത, അള്ളാഹുവിന്റെ നിയമമല്ലാത്ത നിയമം ആര് സ്വീകരിക്കുന്നുവോ, അത് പ്രകാരം ആര് വിധി പറയുന്നുവോ അവർ തന്നെയാകുന്ന അവിശ്വാസികൾ എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹുക്കുമല്ലാത്ത ഹുക്കുമ് ആര് സ്വീകരിക്കുന്നുവോ അവർ അവിശ്വാസികൾ തന്നെ. ഈ ഒരു ആയത്തിനെ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് ഈ പറയപ്പെട്ട വാദവുമായി കൂട്ടിച്ചേർത്ത് വെച്ചപ്പോൾ അവരുടെ കണ്ണിൽ പിന്നെ അവർ മാത്രം നല്ലവർ, ബാക്കിയെല്ലാം അവിശ്വാസികൾ. അവർ മാത്രം നല്ലവർ, ബാക്കിയെല്ലാം അവിശ്വാസികൾ. പ്രവാചകന്റെ ഇബാദത്ത് പോരെന്ന ചിന്തയും അവസാനം അവിടേക്കാണ് എത്തിക്കുക എന്ന് പണ്ഡിതന്മാർ ആ സംഭവത്തെ തെളിവായി എടുത്തുകൊണ്ട് ഇന്ന് വിശദീകരിക്കുന്നു.
അള്ളാഹു റസൂലിന്റെ ഇബാദത്ത് പോരെന്ന് ചിന്തിച്ചാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ബാക്കി ആരുടേതും പിന്നെ പോരെന്ന് പറയും. അവസാനം രാത്രി മുഴുവൻ നിസ്കരിക്കാൻ തീരുമാനിച്ച ആൾക്ക് തോന്നും, രാത്രി മുഴുവൻ നിസ്കരിക്കുന്ന ഞാൻ മാത്രമേ നല്ലവനുള്ളൂ, മറ്റവരൊന്നും രാത്രി മുഴുവൻ നിസ്കരിക്കാറില്ല, അവരൊക്കെ മോശക്കാരാണ്. പകലെന്നും നോമ്പെടുക്കുന്ന ആൾക്ക് തോന്നും മറ്റേ ആളൊക്കെ പകലെന്നും നോമ്പില്ല, അതുകൊണ്ട് അയാളൊക്കെ എത്രയോ മോശമാണ്, ഞാനാണ് ഉഷാറെന്ന് തോന്നും. അതൊരു വേള എല്ലാവരെയും ചെറുതായി കാണാൻ, എല്ലാവരെയും ആക്ഷേപിക്കാൻ, എല്ലാവർക്കുമെതിരെയും തിരിയാൻ അത് പിന്നെ നിമിത്തമായി മാറും. ഇന്നും ഈ തെറ്റായ തീവ്രവാദപരമായ ഭീകരവാദപരമായ നയങ്ങളിൽ സംഘങ്ങളിൽ എത്തിപ്പെടുന്ന അല്ലെങ്കിൽ സമാനമായി ചിന്തിക്കുന്ന അതിന് ഉപയോഗപരമായ വഴികൾ സ്വീകരിക്കുന്ന ആളുകളുടെയും സ്വഭാവങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ സമാനത അവിടെയും കാണാം. വിശദീകരിക്കപ്പെട്ടുവല്ലോ അതിലെ പല ഭാഗങ്ങളും വിശദീകരിക്കപ്പെട്ടു ഇവിടെ. അഥവാ അവർ കണ്ടുവച്ച ചില നന്മകൾ, തിന്മയായി അവർ കാണുന്ന ചില സംഗതികൾ അള്ളാഹും റസൂലും എത്ര ഗൗരവത്തിലാണോ പരിചയപ്പെടുത്തിയത് അതിനേക്കാൾ ഏറെ ഗൗരവത്തിൽ ചില തിന്മകളെ പരിചയപ്പെടുത്തുന്നവർ. ഇസ്ലാമിൽ ഗൗരവമായി പറഞ്ഞതിനെ ഗൗരവമായി തന്നെ സ്വീകരിക്കണം. ഇസ്ലാമിൽ ഒരു ആശ്വാസം നൽകിയ മേഖലകളിൽ ആശ്വാസം നൽകാൻ സാധിക്കണം. ഇസ്ലാമിൽ ഹറാമായി പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങൾക്കും ഒരേ നിലവാരമല്ല ഇസ്ലാം പരിചയപ്പെടുത്തിയുള്ളത്. ഹറാമുകളുണ്ട് ഇസ്ലാമിൽ, എല്ലാ ഹറാമും ഒരേ നിലവാരമല്ല, എല്ലാ നിയമങ്ങളും ഒരേ നിലവാരമല്ല. അതിന് ഏറ്റ വ്യത്യാസമുണ്ട്, അതിന് മർത്തബകളിൽ ഏറ്റ വ്യത്യാസമുണ്ട്. അതൊന്നും പരിഗണിക്കാതെ ചില വചനങ്ങളെ സന്ദർഭത്തിൽ നടത്തിയെടുത്ത് എന്നിട്ട് ഇത്തരം ആളിലേക്ക് അത് ആരോപിച്ചുകൊണ്ടാണ് അവരെല്ലാം വഴിമാറിയവരായി പരിചയപ്പെടുത്തിയത്. അവിടെയാണ് വസത്തിയത്തിൽ നിന്ന് വഴിമാറിപ്പോകുന്നത്, മധ്യമ നിലപാടിൽ നിന്ന് വഴിമാറിപ്പോകുന്നത്. മധ്യമ നിലപാടെന്ന് പറയുമ്പോൾ എന്താണോ പ്രമാണം പരിചയപ്പെടുത്തിയത് അത് സ്വീകരിക്കുക എന്നതാണ് മധ്യമ നിലപാട്. അല്ലാതെ ഒരാൾ ഇപ്പുറം പറയുന്നു, ഒരാൾ അപ്പുറം പറയുന്നു, രണ്ടിനെയും ഇടയിൽ സ്വീകരിക്കുന്നു, അതല്ല മധ്യമ നിലപാട്. ഉമ്മത്തം വസത്ത, ഇസ്ലാമിന്റെ ശരീഅത്ത് അതാണ് വസത്തായ ശരീഅത്ത്, അതാണ് അഫ്ളലായ ശരീഅത്ത്, അതാണ് ഏറ്റവും ശരിയായ ശരീഅത്ത്. ആ ശരീഅത്താണ് സ്വീകരിക്കേണ്ടത്. അതിലെന്താണോ പ്രമാണമായി, എന്താണോ നമുക്ക് ജീവിതത്തിൽ പാലിക്കാനായി പ്രമാണങ്ങൾ പഠിപ്പിച്ചത് അതിനെ ആ നിലയ്ക്ക് തന്നെ സ്വീകരിക്കേണ്ടതുണ്ട്. താടി നീട്ടി വളർത്തൽ തീവ്രവാദത്തിന് ചിഹ്നമായി ആരെങ്കിലും പറഞ്ഞുവെങ്കിൽ അവിടെ മധ്യമ നിലപാടിലേക്ക് എത്താൻ വേണ്ടി താടി വെട്ടിച്ചുരുക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. നേരെ മറിച്ച് ആ താടി ഇസ്ലാമിന് ചിഹ്നമല്ലെന്ന് പഠിപ്പിക്കാനാണ് അവിടെ മുസ്ലിമീങ്ങൾക്ക് സാധിക്കേണ്ടത്. വസത്ത് എന്ന് പറഞ്ഞാൽ ആ നിലയ്ക്കുള്ള സമീപനമല്ല. പ്രമാണങ്ങൾ എന്താണോ ആ വിഷയത്തിൽ പഠിപ്പിച്ചത് ആ വിഷയത്തിൽ ആ നിലയ്ക്കുള്ള സമീപനം സ്വീകരിക്കുക, അതാണ് ഉമ്മത്തം വസത്ത്. ആ വസത്തിൽ നിന്ന് വിട്ട് അതിനപ്പുറത്തേക്ക് പോകുന്നു. അതാണ് ഖവാരിജുകൾ കൊണ്ടുവന്ന രീതി, അതാണ് ശൈത്താൻ ആവശ്യവും. അള്ളാഹുവിന്റെ റസൂൽ എന്തൊന്ന് പഠിപ്പിച്ചാലും ഇല്ലാ കാനലി ശൈത്താനി ഫീഹി നിസ്ഗത്താൻ, പിശാച് രണ്ടാമതൊരു നിലയ്ക്ക് അതിൽ ഇടപെടാതിരിക്കില്ല. ഇമ്മാ ബിസിയാദ വ ഇമ്മാ ബിത്തഖ്സീർ, ഒന്നുകിൽ അവിടെ എന്തെങ്കിലും കൂട്ടിക്കൊടുക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ വല്ലതും എടുത്തൊഴിവാക്കാൻ ശ്രമിക്കുമെന്നാണ്. ഒന്നുകിൽ കൂട്ടിച്ചേർക്കുക, അതാണ് ഗുലുവ്, അതാണ് ഗുലുവ്. അല്ലാതെ അനുഷ്ഠാന തീവ്രത എന്ന ഓമനപ്പേരിട്ടുകൊണ്ട് ഇസ്ലാമിക ചിഹ്നങ്ങളെപ്പോലും ആ നിലക്കുള്ള അതിരുകവിയലായി അമിതമാകലായി പരിചയപ്പെടുത്താൻ ചില ആളുകൾ രംഗത്ത് വരുന്നുവെങ്കിൽ അവർക്ക് മതമറിയാത്തത് കൊണ്ട് എന്ന് മാത്രമേ നമുക്കവരെക്കുറിച്ച് പറയാനുള്ളൂ. അതേസമയം അള്ളാഹും റസൂലും പഠിപ്പിച്ചതിൽ നിന്ന് അപ്പുറത്തേക്ക് പോവുക, അതാണ് സിയാദത്ത്. അത് നിസ്കാരത്തിലായാലും ശരി, നോമ്പിലായാലും ശരി, വേഷത്തിലായാലും ശരി, ഭാഷയിലായാലും ശരി, എവിടെയാണെങ്കിലും പ്രമാണങ്ങൾ എന്ത് പറഞ്ഞോ അവിടെ നിൽക്കാതെ അതിനപ്പുറത്തേക്ക് പോകലാണ് സിയാദത്ത്. ആ പറഞ്ഞതിൽ നിന്ന് താഴോട്ട് പോകൽ അതാണ് തഖ്സീർ, വീഴ്ച വരുത്തൽ. രണ്ടും ശരിയല്ല. നേരെ മറിച്ച് പ്രമാണങ്ങൾ എന്താണോ പരിചയപ്പെടുത്തിയത് അത് അതേപടി പാലിക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് മാറുകയും മതത്തിന്റെ കാര്യങ്ങളിൽ ഗുലുവ് ജീവിതത്തിൽ കടന്നു വരികയും അങ്ങനെ അതിരുവിടുകയും ആ അതിരുവിടൽ അവർ നശിപ്പിക്കുകയും ചെയ്യുമെന്നാണ് നബി തങ്ങൾ പറഞ്ഞു. ദഅൂനി മാ തറക്തുക്കും, ഞാൻ നിങ്ങളെ എവിടെയാണോ നിർത്തിയത് അവിടെ നിങ്ങൾ എന്നെയും വിട്ടേക്കുക. നബി തങ്ങൾ എന്താണോ പഠിപ്പിച്ചത് അവിടെ നിന്നേക്കുക, അപ്പുറത്തേക്ക് പോകേണ്ടതില്ല. അങ്ങനെ പോകാൻ നിമിത്തമായേക്കാവുന്ന മുഴുവൻ പ്രവണതകളെയും ഗൗരവമായി നബി തങ്ങൾ തിരുത്തിയിട്ടുണ്ട്. ഹജ്ജ് നിർബന്ധമായ അധ്യാപനം വന്നു, നബി തങ്ങൾ പഠിപ്പിച്ചു, അല്ലാഹു തആല ഹജ്ജ് ഫർളാക്കിയിരിക്കുന്നു. നബിയോട് ഒരാൾ ചോദ്യം ചോദിച്ചു, അഫീ കുല്ലി ആമിൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എല്ലാ വർഷവും ഹജ്ജ് നിർബന്ധമുണ്ടോ? നബി തങ്ങൾ ആ ചോദ്യത്തെ തന്നെ അവിടെ ഇല്ലായ്മ ചെയ്തു. പ്രവാചകൻ പറഞ്ഞു, ഞാനെങ്ങാനും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് സാധ്യമല്ല. അതുകൊണ്ട് ഇത്തരം അനാവശ്യ ചോദ്യങ്ങൾ പോലും ചോദിക്കേണ്ടതില്ല. എന്താണോ പഠിപ്പിച്ചത് അത് സ്വീകരിച്ചേക്കുക. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ മുൻഗാമികൾ നശിച്ചത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. അതിൽ ഒന്ന് കസ്റത്തു സുആൽ, അമിതമായ ചോദ്യങ്ങളാണ്. നബി തങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹായുടെ സമീപത്ത് ഒരു സ്ത്രീ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നബി തങ്ങൾ ചോദിച്ചു, ആരാണിവർ? ആയിഷ ബിയുടെ മറുപടി, ഹാദിഹി ഫുലാന തദ്കുറു മിൻ സ്വലാത്തിഹ, ഇത് ഇന്ന സ്ത്രീയാണ്, അവൾ അവളുടെ രാത്രി നിസ്കാരത്തിന്റെ മഹത്വം പറയുകയാണ് എന്ന, അത്ര നിസ്കരിക്കലുണ്ട്, ഇത്ര ഖുർആൻ ഓതി ദീർഘമായി നിൽക്കാറുണ്ട് എന്ന മഹത്വം പറയുന്നു. നബി തങ്ങൾ പറഞ്ഞു, മഹ് അലൈക്കും ബിമാ തുതീഖൂൻ ഫവല്ലാഹി ലൻ യമല്ലല്ലാഹ് ഹത്താ തമല്ലു. വേണ്ട, നിങ്ങൾക്ക് സാധിക്കുന്നതേ നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങൾക്ക് മടുപ്പുണ്ടാകുമ്പോഴല്ലാതെ അള്ളാഹുവിന് മടുപ്പുണ്ടാവുകയില്ല. അതാണ് അപ്പുറത്തേക്ക് പോകാൻ, പഠിപ്പിച്ചത് അങ്ങോട്ട് പോകാൻ, അതിലും വർദ്ധിക്കാനുള്ള പ്രവണത കടന്നു വരുമ്പോൾ അവിടെയെല്ലാം അത് പാടില്ലെന്ന് പഠിപ്പിച്ച രീതിയാണ് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.